Hello guys, welcome back my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് അമ്മാമ്മ സ്പെഷ്യൽ മാങ്ങാ പിരിട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മാമ്മ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മാമ്മ ഉണ്ടാക്കിയൊരു മാങ്ങാപ്പിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒരു മാങ്ങാ സീസണാണ്, അത് വെക്കേഷൻ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമായിരിക്കും മാങ്ങാ വിഭവം. അപ്പം നമുക്ക് മാങ്ങ ഫസ്റ്റാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്ക് നല്ല വിളഞ്ഞ നാല് മാങ്ങയാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയാണ് എടുക്കേണ്ടത്. നമ്മൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ആണെങ്കിൽ ചെയ്യാൻ പോകുന്നത് നമ്മൾ തേങ്ങ തേങ്ങ ചിരകിയതെടുത്ത് അതിലേക്ക് മുളക് പൊടി, ആ നമ്മൾ മാറ്റി വെച്ചിരുന്ന മുളക് പൊടി ആ മിക്സില്ലേ അത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത് നല്ല മണത്തിനായിട്ട് പറ്റുന്ന വെളുത്തുള്ളി, പിന്നെ ഉള്ളി, കൊച്ചുള്ളി, അത് അതാണ് ചേർക്കുന്നത്. നല്ലോണം അരച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിനായിട്ട് മാങ്ങ, നല്ല വിളഞ്ഞ മാങ്ങ നോക്കി എടുക്കുക മാക്സിമം. അങ്ങനെ വിളഞ്ഞ മാങ്ങ എടുക്കുക. അപ്പം നമ്മൾ അത് ഒന്ന് കീറി എടുത്തിട്ട് അപ്പോഴത്തേക്ക് നമ്മൾ അരപ്പൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നാണ് നമ്മുടെ മാങ്ങ. മാങ്ങ നമ്മൾ നല്ലോണം കട്ട് ചെയ്ത് ഒരു ചതുര ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് നാലായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പൂളിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വീണ്ടും മൂന്നായിട്ട് കട്ട് ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് അങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അത് നമ്മൾ നല്ലോണം വാഷ് ചെയ്തെടുക്കുക. നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്താൽ അത്രയും നല്ലത്. എത്രത്തോളം വാഷ് ചെയ്യുന്നോ അത്രത്തോളം വൃത്തിയായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ എടുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആ മെയിനായിട്ട് അരപ്പ്, അതിൻ്റെ ടേസ്റ്റൊക്കെ ആ അരപ്പിലാണ്. അപ്പോൾ നമ്മൾ ആ അരപ്പ് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലോണം ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഫുള്ള്. അതായത് എല്ലാ മാങ്ങയിലും പിടിക്കത്തക്ക വിധത്തിൽ മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരപ്പിൽ ഉപ്പ് ചേർക്കുന്നില്ലല്ലോ. അപ്പം നേരെ നമ്മൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല എല്ലാ വശത്തും മാങ്ങയുടെ എല്ലാ വശത്തും ഒന്ന് പിടിച്ചെടുക്കണം. നമ്മൾ ഒരു മണിക്കൂറത്തേക്ക് ഇനി അത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ആവശ്യമായ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ചേർക്കുന്നത് മൂന്ന് മുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് ചേർക്കാം. വേണമെങ്കിൽ നാല് മുളക്, അതായത് മുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. എന്നിട്ട് നമ്മളതിലേക്ക് മണത്തിനാവശ്യമുള്ള കറിവേപ്പിലയാണ് ചേർക്കുക. അപ്പോൾ നല്ല കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് മീൻ മീനാണ്. അപ്പോൾ മീൻ നമ്മൾ ഏറ്റവും ചെറിയ മീൻ നോക്കിയെടുക്കുക. അതായത് നെത്തോലി, ചാള, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മീനില്ലേ, അതൊക്കെയാണ് ഏറ്റവും നല്ലത്, ടേസ്റ്റിന് അതാണ്. അപ്പം ഞാൻ ഇവിടെ എത്തിക്ക് നെത്തോലിയാണ്. അപ്പം നമ്മൾ നെത്തോലി നല്ലോണം തലയും വാലും കുടലൊക്കെ കളഞ്ഞ് എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കഴുകിയിട്ട് ആ മാങ്ങ അടച്ച് ഒരു മണിക്കൂർ വെച്ച് മാറ്റി വെച്ചിരുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മാ ഈ മീനിട്ടതിന് ശേഷം നല്ലവണ്ണം വീണ്ടും ഇളക്കണം കേട്ടോ, എന്നാലേ മീനിനകത്തോട്ട് പിടിക്കണ്ടേ. അപ്പോൾ മാങ്ങയിലൊക്കെ പിടിച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമ്മൾ വീണ്ടും മീനിട്ട് കൊടുത്ത് വീണ്ടും ഇളക്കുമ്പോഴത്തേക്കൊരു ടേസ്റ്റാണ്. അപ്പം മീനിട്ട് നല്ലോണം ഇളക്കി ഒരു മണിക്കൂറത്തേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം എടുത്തിട്ട് നമ്മൾ വീണ്ടും അടുപ്പത്ത് വെച്ച് പിന്നെ അടുപ്പത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.